കോലുവള്ളി റബ്ബർ കർഷക സംഘത്തിന്റെ പൊതുയോഗവും കർഷക സമ്പർക്ക പരിപാടിയും കോലുവള്ളി RK ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Koluvally rubber കർഷക സംഘത്തിന്റെ പൊതുയോഗവും കർഷക സമ്പർക്ക പരിപാടിയും കോലുവള്ളി RK ഓഡിറ്റോറിയത്തിൽ നടന്നു. പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് MK Balachandran master അധ്യക്ഷത വഹിച്ചു.
സ്ഥലത്തിന്റെ ആളുകൾ എങ്ങനെയാണ് ആ ടാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് അത് പരിശോധിക്കേണ്ടത്? പിന്നെ സ്വയം ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് പരിചയമുണ്ടാകും. ഞാൻ എക്സ്പെർട്ട് ടാപ്പിംഗുകാരനാണെന്ന് പല ആളും വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് അതിലും ചില അപാകതകളൊക്കെ സംഭവിച്ചുകൂടാ എന്നില്ല. ഇപ്പൊ ഒരു നല്ല ടാപ്പിംഗ് ആണെങ്കിൽ നമ്മുടെ റബ്ബർ മരത്തിന്റെ ആയുസ് കുറെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്.
MC Denny, Johnny Pollattu എന്നിവർ പ്രസംഗിച്ചു. Rubber board assistant development officer MK Vinil, senior tapping പരിശീലകൻ KM Vinod എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
സമിതിയുടെ ഒരു നേട്ടമാണ്. പക്ഷേങ്കിൽ ഇത്രയും ആൾക്കാർ അതിന്റെ നേട്ടം നേടിക്കില്ല എന്ന് പറയുന്നത് അത് അതിനൊരു വിമർശനത്തിന് ഒരു കാരണമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അതിന് കൊടുക്കാതിരുന്നതെന്നാണ്. സബ്സിഡിക്ക് കൊടുക്കാതിരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് മഴക്കാലത്ത് ടാപ്പ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യം. അല്ലാണ്ട് സബ്സിഡിക്ക് എന്ത് ചെയ്യും? നിങ്ങൾ ടാപ്പും ചെയ്യേണ്ട, അറ്റ്ലീസ്റ്റ് വെറുതെ പ്ലാസ്റ്റിക് മേടിച്ചിട്ട് സബ്സിഡി കൊടുത്തുകൂടായിരുന്നു എന്നല്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെ താല്പര്യപ്പെടുന്നത്? കാരണം കുറെ ആൾക്കാരില്ലാത്ത കൈ ഒന്നിച്ച് മറ്റൊന്ന് 10-12 ആൾക്കാരുടെ മുകളിൽ സ്വന്തമായിട്ട് ടാപ്പ് ചെയ്യുന്നെന്ന് പറയുന്നു. ബാക്കി കുറെ ആൾക്കാർ നിങ്ങളതിനെ സംബന്ധിച്ച് നിങ്ങൾ 50-50ക്ക് കൊടുക്കുന്നുണ്ടെന്ന്, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അപ്പൊ കൂലിക്ക് വെട്ടുന്നുള്ളൂ എന്ന് അതിൻ്റെ അർത്ഥം. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഇടാൻ അതിൻ്റെ അകത്ത് മടി? ആ ഒരു കാരണം പറയാം. അതേപോലെ തന്നെ ഇവിടെ വരും, നിങ്ങളായിട്ട് ക്ലാസ്സും മീറ്റിംഗും ഒക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ പ്ലാറ്റ്ഫോം അവർ യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് അവർ വരും. ഈ മാസം അവസാനമാകുമ്പോൾ അവരുടെ ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മുടെ ഓഫീസിലേക്ക് അപ്പോയിന്റ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയാണ് ഇതിന്റെ. അപ്പൊ ആവർത്തന കൃഷി, പുതുകൃഷിക്ക് ഇങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ റെയിൻ ഗാർഡിങ്, സ്പ്രേയിങ്ങിന് ഇങ്ങനത്തെ സബ്സിഡി സ്കീംസ് എല്ലാം ഇതിന്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ ഒരു മേഖലയിലേക്കാണ്. അപ്പൊ ഇതിന് ഈ തരത്തിലുള്ള സ്കീംസുകൾ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആവർത്തന കൃഷി, പുതുകൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയങ്ങളിൽ ചെയ്യാം. കേര പദ്ധതി എനിക്കൊന്ന് 2029 വരെ കാണും. 2029 വരെ കാണും. പൊതുവെയുള്ള ഒരു പ്രശ്നം 50-50ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മരം നശിച്ചു പോകുന്നു. എന്നിട്ട് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുന്നില്ലേ? എന്നാ പിന്നെ മഴക്കാലത്ത് പ്ലാസ്റ്റിക് ഇട്ടിട്ടും കൊടുത്താൽ എന്തെങ്കിലും ഒരു ആദായം.
ഒക്കെ വന്നിരിക്കുന്നത് വളരെ സന്തോഷം. അപ്പോൾ പിന്നെ നമ്മളിപ്പം നിലവിൽ നമ്മളെ വിഷയം റബ്ബർ ടാപ്പിംഗ് ആണ് അല്ലേ? റബ്ബർ ടാപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളെ മെയിൻ കാര്യം തന്നെയാണത്. അപ്പോൾ ഇവിടെ ഇപ്പം പിന്നെ മിക്ക ഏരിയയിൽ പോയി കഴിഞ്ഞാലും ടാപ്പിങ്ങിന്റെ ക്വാളിറ്റി വളരെയധികം മോശമായ രീതിയിലാണ് കാണപ്പെടുന്നത്. അത് പിന്നെ നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഒരു തൈ നട്ട് വളർത്തിയെടുക്കാനും അതോടൊപ്പം ആ നട്ട് വളർത്തിയെടുത്ത് വന്ന് അതിനെ ടാപ്പിംഗ് ആരംഭിക്കുന്നതിനൊരു കാലഘട്ടം അല്ലേ, അതുവരെയുള്ള ഒരു പരിചരണ മുറകളൊക്കെ നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഒരു മാർക്ക് ചെയ്ത് ടാപ്പിംഗ് ആരംഭിക്കുന്നതോടുകൂടി ശരിക്കും പറഞ്ഞാൽ ആ ടാപ്പ് ചെയ്യുന്ന വ്യക്തിയുടെ കയ്യിലാണ് അതിന്റെ ജീവൻ നിലനിൽക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നില്ല. മിക്കവാറും നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഒരാൾ മരമായി ഒരു 1000 മരം നമുക്ക് വെട്ടാനായിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 700 മരങ്ങൾ അല്ലേ മണ്ണ് ഒപ്പിക്കുക എന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത് പണ്ട് കാലത്ത്, അല്ലേ? ഒരു 1000 മരത്തിനകത്ത് എത്ര മരം നമ്മൾ ടാപ്പിങ്ങിനായുള്ള മണ്ണ് എത്തിപ്പിക്കും? നമ്മൾ അതിന് പ്രത്യേക പരിചരണമൊക്കെ കൊടുത്തിട്ട് കുറച്ച് വീക്കായി കിടക്കുന്ന മരത്തിനൊക്കെ നമ്മൾ പരിശോധിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.